ചില ആൾക്കാർ തരും, ചില ആൾക്കാർ തരത്തില്ല, അത്രേ ഉള്ളൂ.
നമസ്കാരം. നേര്യമംഗലത്തും പരിസര പ്രദേശങ്ങളിലും ചാരിറ്റിയുടെ മറവിൽ പണപ്പിരിവ് നടത്തുന്നതായി പറയപ്പെടുന്നു. പാലക്കാട് അടുത്തുള്ള ആലത്തൂര് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മദർ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന സംഘടനയുടെ പേരിലാണ് പിരിവ് നടത്തി വരുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് neriamangalam 90 saint ഭാഗങ്ങളിൽ കർണാടക സ്വദേശിയായ മലയാളം സംസാരിക്കുന്ന ഒരാൾ ഈ സംഘടനയെ പ്രതിനിധീകരിച്ച് പിരിവിന് വന്നിരുന്നു. ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. ഇതൊരു വൻ ലോബി ആയിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 10,000 രൂപയുടെ പിരിവ് നടന്നാൽ 5,000 രൂപ ട്രസ്റ്റിനും ബാക്കി 5,000 രൂപ പിരിവ് നടത്തുന്ന ആൾക്കുമാണത്രേ. കേരളത്തിൽ പല ഭാഗങ്ങളിലും ഈ രീതിയിൽ പിരിവ് നടക്കുന്നുണ്ട്. ഇവർ പിരിക്കുന്ന തുകയുടെ പകുതിയോളം മാത്രമാണ് സംഘടനയിലേക്ക് എത്തുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. കമ്മീഷൻ വ്യവസ്ഥയിൽ ജോലി ചെയ്യുന്ന ഈ ചാരിറ്റി പിരിവുകാരുടെ ഉദ്ദേശശുദ്ധി സംശയത്തിന്റെ നിഴലാണ് ഇപ്പോൾ. നമ്മുടെ നിയമവ്യവസ്ഥയുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടുള്ള ഈ രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക തന്നെ വേണം. സംഭവവുമായി ബന്ധപ്പെട്ട പൊതുപ്രവർത്തകനായ PM Kannan പറയുന്നത് ഇങ്ങനെയാണ്. ഇതുപോലുള്ള പിരിവുകൾ നടത്തുമ്പോൾ ഓരോ പ്രദേശത്തും അതായത് പഞ്ചായത്തിൽ നിന്നുള്ള പെർമിഷൻ ആവശ്യമാണ്. ഇനിയാണെങ്കിലും ഇതുപോലുള്ള പിരിവുകാർ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർ നിങ്ങളെ പല രേഖകളും കാണിക്കും. ഇത് കണ്ട് മനസ്സിലവ് തോന്നിയ നിങ്ങൾ പണം കൊടുക്കാൻ തയ്യാറാകുന്നതിന് മുമ്പ് പ്രാദേശികമായുള്ള സ്വയംഭരണ സ്ഥാപനത്തിൻ്റെയോ അധികാരികളുടെയോ മറ്റും സാക്ഷ്യപത്രം എവിടെയെന്നുകൂടി അന്വേഷിക്കുക. നാം ഓരോരുത്തരും സ്വയം വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
വന്നിട്ട് പറഞ്ഞു, തൊടുപുഴ 125 പേര് അമ്മമാരും കാരണവന്മാരാണ് അവിടെ നിൽക്കുന്നത്. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും നമുക്ക് തരാൻ പറഞ്ഞു. അത് കാരണം ഞാൻ ഒരു 100 രൂപ എടുത്ത് കൊടുത്തു. ഇച്ചിരി കഴിഞ്ഞപ്പം ബ്ലോക്കിലെ കണ്ണനും എല്ലാവരും വന്നു പിടിച്ചോണ്ട് പോയി. അടുത്ത വീട്ടിൽ ചെന്ന് പൈസ ചോദിച്ച് ഞാൻ കൊടുത്തതായിട്ട് ഗിരിജ ഒരു 100 രൂപ തന്നെന്നും പറഞ്ഞ് അടുത്ത വീട്ടിൽ ചെന്നപ്പോൾ 50 രൂപ കൊടുക്കാൻ ഒരുങ്ങി. അപ്പോൾ ആൾക്കാർ വന്ന് പറഞ്ഞു പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു.
അങ്ങനെ അവർ വന്ന് പോലീസിലേക്ക് വിളിച്ചു.
അപ്പോൾ ആ 100 രൂപ എനിക്ക് തിരിച്ച് തരുകയും ചെയ്തു.
NGO പോലെയാണ് അവർ പറഞ്ഞത്. അതിനകത്ത് രജിസ്ട്രേഷൻസ്, അതിന്റെ സർട്ടിഫിക്കറ്റിൽ എല്ലാ രജിസ്ട്രേഷൻസ് കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് ആ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ സർട്ടിഫിക്കറ്റ് കണ്ട, രണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ട്, രണ്ട് സർട്ടിഫിക്കറ്റ് കണ്ടാൽ നമ്മൾ വിശ്വസിച്ചു പോകും. അതുപോലെയാണ് അവരുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ കൊടുത്തവരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 5-6 പേരുടെ ലിസ്റ്റ് ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. ഇത്രയും പേര് തന്നിട്ടുണ്ട്. ഇവർ വിശ്വസിക്കുന്ന രീതിയിലായിരുന്നു അവരുടെ വർത്താനം കാര്യങ്ങളൊക്കെ. ശരിക്കും കർണാടകക്കാരനാന്ന് പറഞ്ഞു, പക്ഷെ ശരിക്കും മലയാളം പറയുന്നുണ്ട്.
ശരിക്കും മലയാളം
ശരിക്കും മലയാളം പറയുന്നുണ്ട്. സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ സീല് കാര്യങ്ങളും, പിന്നെ നമ്മൾ ഒരു അറിവുള്ളവരായാലും ഈ പല പല രജിസ്ട്രേഷൻസ് 18G 12A പോലത്തെ പല പല രജിസ്ട്രേഷൻ ഉള്ള ഒരു NGO പോലത്തെ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ വന്നത്. നമ്മൾ ശരിക്കും വിശ്വസിച്ചു പോകും. കാരണം വെച്ചാൽ അതുപോലെ നല്ലൊരു വിശ്വസിക്കാൻ പാകത്തിന് ഒരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ അത് കണ്ടിട്ടാണ് പൈസ കൊടുക്കാലോ എന്ന് ഓർത്തത്. അവർ പറഞ്ഞു ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഈ പൈസ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞാണ് അവർ വന്നത്.
ഈ സ്ഥാപനം ആലത്തൂരിലുള്ള പാലക്കാട് ജില്ലയിലെ എല്ലായിടത്തും അന്നദാനം നടത്തുന്നു. ഈ വലിയൊരു സ്ഥാപനമാണ്. പിന്നെ സാറേ, ഇത് അവിടെ കിഡ്നി ഡയാലിസിസ് പേഷ്യന്റുള്ള കുറേ രോഗികൾക്ക് നമ്മുടെ സാറ് അവിടെ ഡയറക്റ്റായിട്ട് എത്തിച്ച് അവിടെ ആൾക്കാർക്ക് അവിടെ സഹായം ചെയ്യാറുണ്ട് സാർ. അങ്ങനെയാണ് സാർ സ്ഥാപനം.
ഇത് പിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് കമ്മീഷൻ?
ഞങ്ങൾക്ക് സാറേ കമ്മീഷൻ പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു 1000 രൂപ കിട്ടി കഴിഞ്ഞാൽ 300 രൂപ ഞങ്ങൾക്കാണ്, 700 രൂപ ഈ നിങ്ങളുടെ സ്ഥാപനത്തിലേക്കാണ്.
അതായത് 100 രൂപ പിരിച്ചെടുത്താൽ, 100 രൂപ ഒരു വീട്ടിൽ നിന്ന് പിരിച്ചെടുത്താൽ നിങ്ങൾക്ക് എത്ര?
ഒരു 100 രൂപ കിട്ടി ഒരു വീട്ടിൽ നിന്ന് ഒരു 100 രൂപ എടുത്തു കഴിഞ്ഞാൽ കിട്ടിയാൽ സാറേ അതിൽ നിന്ന് 20 രൂപ എനിക്കും ബാക്കി 80 രൂപ ഈ അനാഥാലയത്തിലേക്കാണ്.
കിട്ടിയാ അപ്പോൾ ആദ്യം അങ്ങനെയല്ല പറഞ്ഞ 70 രൂപ എന്നല്ല പറഞ്ഞത്?
ആ സാർ, 70 രൂപ. 70 രൂപ അനാഥാലയത്തിലേക്കും 30 രൂപ എനിക്കാണ് സാറേ. അപ്പോൾ നമുക്ക് ഒരു ദിവസത്തിൽ എല്ലാ വീടുകളിൽ അതങ്ങനെ കിട്ടുന്ന ചാൻസ് ഇല്ലല്ലോ സാർ. ചില ആൾക്കാർ തരും, ചില ആൾക്കാർ തരത്തില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ദിവസം ഒരു 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 700 രൂപ സ്ഥാപനത്തിലേക്കാണ്, ഈ 300 രൂപ എൻ്റെ ചെലവിന് വേണ്ടിയാണ്. അതാണ് സാർ ഈ മദർ ചാരിറ്റബിൾ ട്രസ്റ്റ് ആലത്തൂരാണ് അവിടെ നിന്ന് വരുന്നത്.